ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് തണ്ടപ്പേര് പകർപ്പിനുള്ള അപേക്ഷ ഓൺലൈനിലായിട്ട് സമർപ്പിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ലാൻഡ് ടാക്സിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. അതിനായിട്ട് ഇവിടെ സിറ്റിസൺ ലോഗിൻ ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. സിറ്റിസൺ ID എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് വ്യക്തമായിട്ട് കാണുക. അതിനുശേഷം നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ID and password ഉപയോഗിച്ചിട്ട് നമ്മളിവിടെ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ ആയിരിക്കും ഇവിടെ കാണാനായിട്ട് സാധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് തണ്ടപ്പേര് പകർപ്പ് അപേക്ഷ എല്ലാ വില്ലേജുകളിലും കംപ്ലീറ്റ് ഓൺലൈനായിട്ട് മാറിയിട്ടില്ല. കേരളത്തിലെ ചുരുക്കം വില്ലേജുകളിൽ മാത്രമാണ് ഓൺലൈനായിട്ടുള്ളത്. പക്ഷെ നമുക്കിവിടെ പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമുക്കതിനുള്ള പേയ്മെന്റ് വേണമെങ്കിൽ വില്ലേജിൽ പോയി അടക്കാതെ ഓൺലൈനിൽ അടച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് സർവീസസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ തണ്ടപ്പേര് പകർപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്ഥലത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ എന്റർ ചെയ്ത് കൊടുക്കുക, ജില്ല, താലൂക്ക്, വില്ലേജ്, ബ്ലോക്ക് ക്രമത്തിൽ. അതിനുശേഷം തണ്ടപ്പേര് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വ്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ആളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നതാണ്. സ്ഥലത്തിന്റെ ഓണറുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കും. താഴേക്ക് വരിക. ഇവിടെ അപേക്ഷകന്റെ പേരെന്നുള്ള ഭാഗത്ത് നമ്മുടെ ID ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. അത് മാറ്റിയിട്ട് അപേക്ഷിക്കുന്ന ആളുടെ പേരും അയാളുടെ മേൽവിലാസവും മൊബൈൽ നമ്പറും ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പർപ്പസ് എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ രേഖപ്പെടുത്തി കൊടുക്കുക, എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് ഇത് സർട്ടിഫിക്കറ്റ് എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, എന്തെങ്കിലും ബാങ്ക് ലോണിന്റെ ആവശ്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ആ ഒരു ബാങ്കിന്റെ ലോണിന്റെ ബാങ്കിന്റെ പേര് കൃത്യമായിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, എവിടെ സമർപ്പിക്കാൻ വേണ്ടി ആണ് എന്നുള്ളത്. അതിനുശേഷം സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓൺലൈൻ TP പകർപ്പ് റിക്വസ്റ്റഡ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അടുത്തായിട്ട് നമ്മളിതിലേക്ക് പേ നോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതിലേക്ക് ആവശ്യമുള്ള പേയ്മെന്റ് എന്റർ ചെയ്ത് അടച്ചു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ അതിൽ 100 രൂപയാണ് നമുക്ക് അതിനകത്തേക്ക് വരിക. പ്രൊസീഡ് ഫോർ പേയ്മെന്റ് അടച്ച് നമുക്കത് പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ പേയ്മെന്റ് ചെയ്യുന്നില്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് തണ്ടപ്പേര് പകർപ്പിനുള്ള അപേക്ഷയ്ക്ക് കൊടുക്കുന്നത്. ഓൺലൈനായിട്ടുള്ള വില്ലേജുകളാണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അല്ലാത്ത വില്ലേജുകളാണെങ്കിൽ ഒരു അപേക്ഷാ ഫോമിന്റെ കൂടെ പേയ്മെന്റ് സ്ലിപ്പിന്റെ കോപ്പിയും കൊടുത്ത് നമ്മൾ വില്ലേജ് ഓഫീസിൽ നേരിട്ട് പോയിട്ട് അപേക്ഷ കൊടുക്കേണ്ടതാണ്.